ബി ജെ പി അംഗത്വം എന്നാണ് എടുത്തത്? ഇന്നാണോ എടുത്തത്?
ബി ജെ പി അംഗത്വം പിന്നെ അത് ഞാൻ കേരള കോൺഗ്രസ് ആണ് ഇപ്പോൾ.
എടുത്തിട്ടില്ല. ആ,
ഞാൻ ബി ജെ പിക്കാരനോട് സംസാരിച്ചു, ഞാൻ അതിനകത്ത് അംഗത്വം എടുക്കും, കുഴപ്പമില്ല. ഞാൻ ബി ജെ പി ഇനിയും തുടർന്ന് ഞാൻ ബി ജെ പി വർക്ക് ചെയ്യും. എന്തായാലും
എന്താണ് അങ്ങനെ കേരള കോൺഗ്രസ് വിടാനുള്ള ഒരു കാരണം എന്താണ്?
കേരള കോൺഗ്രസ് വിടാനുള്ള കാരണം
കേരള കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു ശക്തിയില്ല.
ആ
ഈ ഉറുമ്പിൻ്റെ തലയായിരിക്കുന്നതിനേക്കാൾ നല്ലത് ആനയുടെ വാലായിരിക്കുന്നതാണ്.
ആ
ഒരു ശക്തിയില്ലാത്ത കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിയുടെ ഒരു മെമ്പറായിട്ട്.
നാണമില്ലേ ബി ജെ പി എന്നാണ് ഈ അവസാന നിമിഷത്തേക്ക് കടക്കുമ്പോഴും നിലമ്പൂറുകാർക്ക് ചോദിക്കാനുള്ളത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് സ്വന്തം താമര ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ബി ജെ പി എന്ന പാർട്ടിക്കകത്ത് നിന്ന് ഒരു സ്ഥാനാർത്ഥി കിട്ടാതെ ഒടുക്കം യു ഡി എഫിന്റെ വാതിലിൽ മുട്ടി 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 അവസാനം കേരളത്തിൽ നിന്നും വേറിട്ടുപോകാറായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടുന്ന ഗതികെട്ട അവസ്ഥയിലാണിപ്പോൾ വന്നിരിക്കുന്നത്. മത്സരിച്ച് കെട്ടിവെച്ച പണം പോലും നഷ്ടപ്പെടുത്താൻ ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് എട്ടടി വിട്ടുനിന്ന രാജീവ് ചന്ദ്രശേഖരൻ ഒടുക്കം മാനം പോകുമെന്ന് മനസ്സിലാക്കിയതോടെ രാത്രിക്ക് രാത്രി നിലമ്പൂരിൽ നിന്നും ഇന്നും കേരള കോൺഗ്രസ് അംഗമായി നിൽക്കുന്ന ബി ജെ പിയിൽ ഒരു മെമ്പർഷിപ്പ് പോലും എടുക്കാത്ത മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. ഇതിലും വലിയൊരു ഗതികേട് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കില്ല എന്ന് തന്നെ പറയാം. എന്തായാലും തകർത്ത് അഭിനയിക്കുകയാണിപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ബി ജെ പിയിൽ ചേരാനിരിക്കുന്ന മോഹൻ ജോർജ്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
എനിക്ക് തോന്നുന്ന മനോജ് മാത്യു ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിന് പ്രേരകമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ബി ജെ പി ചേർന്ന് പ്രവർത്തിക്കണം.
ബി ജെ പി ചേർന്ന് ബി ജെ പി ചിഹ്നത്തിലാണ്.
ബി ജെ പി ചേർന്ന് പ്രവർത്തിക്കും, ഒരു സംശയവുമില്ല. അത് ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം.
ഇവിടെ മലയോര കർഷകരെ ഒരു ആ പ്രാതിനിധ്യം ഉണ്ടായില്ല എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നില്ല.
എനിക്കതിനെപ്പറ്റി അറിയില്ല, ഞാനതിനെ പറയുന്നൊന്നുമില്ല.
സ്വാഭാവികമായിട്ടും ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് മലയോര കർഷകർക്കും ക്രൈസ്തവ സമൂഹത്തിനൊക്കെ വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ രണ്ട് മുന്നണികളും ആ സഭകളെ അനു അവഗണിച്ചു എന്നുള്ളൊരു
ഞാനത് പറയുന്നില്ല.
താങ്കളുടെ സ്ഥാനാർത്ഥിത്വം സ്വാഭാവികമായിട്ടും ആ രീതിയിലേക്ക് എത്തുന്നതിനൊരു അങ്ങനെ കാരണമായത് ആ ഒരു ആരോപണം.
അത് പരിഗണിച്ച് കാണും, ആ ഒരു ഇതും പരിഗണിച്ച് കാണും, അത്രയേ ഉള്ളൂ.
നിലമ്പൂരിൽ എങ്ങനെയാണ് വോട്ടിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ്?
ഇവിടെ ശക്തമായ മത്സരം നടക്കും, ശക്തമായ മത്സരം നടക്കും. പ്രത്യേക ഈ മാറിയ സാഹചര്യത്തിൽ പി വി അൻവർ അടഞ്ഞു നിൽക്കുന്ന സമയത്തിൽ ശക്തമായൊരു മത്സരം നടക്കും ഇവിടെ.
ബി ജെ പി ഒരു ഘട്ടത്തിൽ മത്സരിക്കണമെന്നൊക്കെ ആലോചിച്ചിരുന്നു, പക്ഷെ പിന്നീട് താങ്കളുടെ പേരിലേക്ക് എത്തുന്നു. അതൊരു ശക്തമായ മത്സരവും സാന്നിധ്യവും അറിയിക്കാൻ കാരണമാവുമെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ കൂടുതൽ ഡിസ്കസ് ചെയ്തുമായിരിക്കുമല്ലോ, കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടായിരിക്കാം പിന്നെ ചെയ്തത്. ബി ജെ പി ഒരു വലിയ പാർട്ടിയല്ലേ.
ബി ജെ പി അംഗത്വം എന്നാണ് എടുത്തത്? ഇന്നാണോ എടുത്തത്?
ബി ജെ പി അംഗത്വം പിന്നെ അത് ഞാൻ കേരള കോൺഗ്രസ് ആണ് ഇപ്പോൾ.
എടുത്തിട്ടില്ല. ആ,
ഞാൻ ബി ജെ പിക്കാരനോട് സംസാരിച്ചു, ഞാൻ അതിനകത്ത് അംഗത്വം എടുക്കും, കുഴപ്പമില്ല. ഞാൻ ബി ജെ പി ഇനിയും തുടർന്ന് ഞാൻ ബി ജെ പി വർക്ക് ചെയ്യും. എന്തായാലും
എന്താണ് കേരള കോൺഗ്രസ് വിടാനുള്ള കാരണം?
എന്താണ് അങ്ങനെ കേരള കോൺഗ്രസ് വിടാനുള്ള ഒരു കാരണം എന്താണ്?
കേരള കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു ശക്തിയില്ല.
ആ
ഈ ഉറുമ്പിൻ്റെ തലയായിരിക്കുന്നതിനേക്കാൾ നല്ലത് ആനയുടെ വാലായിരിക്കുന്നതാണ്.
ആ
ഒരു ശക്തിയില്ലാത്ത കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിയുടെ ഒരു മെമ്പറായിട്ടിരിക്കുന്നതാണ്. ഞാൻ
കേരള കോൺഗ്രസ് ഇടത് മുന്നണിയിലേക്ക് വന്നതാണ്.
ബി ജെ പി സംസ്ഥാന നേതൃത്വമാണോ നേരിട്ട് ഇടപെടുകയൊക്കെ ചെയ്തത്?
അതെ, നേരിട്ടാണ് ഇടപെട്ടത്.
ഇടത് മുന്നണിയിലേക്ക് വന്നു.
മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ടോ?
അതെ, ആവശ്യപ്പെട്ടു, തീരുമാനിച്ചു.
അത് ശരി. അപ്പൊ മത്സരിക്കാൻ തീരുമാനിച്ചു എന്തായാലും. ആ, എന്തായാലും ബി ജെ പിക്ക് വലിയ സ്വാധീനം ഇല്ലാത്തൊരു മണ്ഡലമാണല്ലോ.
ഇനി ബി ജെ പിയിൽ എന്തായാലും ഉറപ്പ് അതൊക്കെ ഉണ്ടായിക്കോളുമല്ലോ. ബി ജെ പിക്ക് ആദ്യം ഇന്ത്യയിൽ വലിയ സ്വാധീനമൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ വലിയ സ്വാധീനമല്ലേ, ഉണ്ടായിക്കോളും.
ആ ആ ഏത് വിഭാഗത്തിലുള്ള ആളുകളുടെ വോട്ടാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത്?
അതൊക്കെ എല്ലാവരുടെയും വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ.
കേരള കോൺഗ്രസ് ഇടതു മുന്നണിക്കൊപ്പമാണ്. അപ്പോൾ ഇടതു മുന്നണിക്കൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണോ അവർ പുറത്തേക്ക് വരുന്നത്?
ഞാൻ അത് ഞാൻ യു ഡി എഫിൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തായിരുന്നു. അതിലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതിനകത്തൊരു വലിയ ഭാരവാഹിയൊന്നുമില്ല. അതിനകത്ത് ഒരുപാട് ഭാരവാഹികളൊക്കെ ഉണ്ട്. ഞാനത് വലിയ ഭാരവാഹിയൊന്നുമില്ല. ഞാനിപ്പം ആയിരുന്നു ഞാൻ, ഇപ്പം അല്ല.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
ഇപ്പോൾ ഇവിടേക്ക് ആകാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പാർട്ടിയുടെ സ്ഥിതി അത്രയേ ഉള്ളൂ. ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി, കേരള ജോസഫിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. ഇവിടെ ജില്ലയിൽ അത്ര കാര്യമായ പ്രവർത്തനം കേരള കോൺഗ്രസിനില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ മാറുന്നത്. ഇവിടെ ഒരു നമുക്ക് പിന്നെ പാർട്ടിയില്ലാതെ പ്രവർത്തിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വളരെ സജീവമായി കേരള കോൺഗ്രസ് പ്രവർത്തിച്ച ആളാണ്. ഇവിടെ കെ എസ് സിയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ പല സ്കൂളുകളിലും കോളേജുകളിലും ഞങ്ങൾ യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കെ എസ് സി ജില്ലാ പ്രസിഡന്റായിരുന്ന കാലത്ത് മമ്പാട് കോളേജിൽ ഞാൻ മത്സരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ശക്തമായി പ്രവർത്തിച്ചാണ് കെ എസ് സി. മാർത്തോമ കോളേജിലൊക്കെ ഞങ്ങൾക്ക് നല്ല ശക്തമായ യൂണിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ യൂത്ത് ഫണ്ടും കേരള കേരള കോൺഗ്രസ് ഒരു കാലത്ത് ഇവിടെ നല്ല ശക്തിയായിരുന്നു. നിലമ്പൂരിൽ ഈ കുടിയേറ്റ മേഖലയിൽ നല്ല ശക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാർട്ടി പിരിഞ്ഞുകൊണ്ടായിരിക്കാം അത് കുറഞ്ഞു.
ഇപ്പൊ ബി ജെ പി മത്സരിക്കണോ വേണ്ടയോ എന്ന് പോലും ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിന്നിരുന്നല്ലോ.
ബി ജെ പി കൂടെ ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി,
അത് പാർട്ടിയുടെ തീരുമാനമല്ലേ? അവർ ചർച്ച.
അത്ര പോലും മണ്ഡലത്തിൽ ആളില്ലാതെയാണോ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരേണ്ട ഗതികേടുണ്ടോ ബി ജെ പിക്ക് ഇവിടെ?
ഞാൻ ഇവിടുത്തുകാരനല്ലേ, ഞാനിവിടെ ജനിച്ചു വളർന്നാൽ
അതായത് ബി ബി ജെ പി അംഗങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിട്ടും പുറത്തുനിന്ന് ആളെ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വന്നോ?
ബി ജെ പി അങ്ങ് ആർക്കും കൊടുക്കാമല്ലോ. ഞാനിപ്പോൾ ബി ജെ പിക്കാരനാണ്. എനിക്ക് ബി ജെ പിയുടെ പരിപൂർണ്ണ താല്പര്യമുണ്ട്. അവർ സംസാരിച്ചപ്പോൾ ഞാനതായി.
ബി ജെ പിയുടെ ഒരു സാധ്യത മനസ്സിലാക്കിയാണോ
സാധ്യത മനസ്സിലാക്കിയിട്ടുണ്ട്. ബി ജെ പിക്ക് വലിയ ഭാവിയുള്ള പാർട്ടിയാണ്. ബി ജെ പി നിലമ്പൂരിൽ നല്ല ശക്തമാകും. ഇവിടെ ഇവിടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബി ജെ പിയിലാണ്.
ഇങ്ങനെ പ്രചരണം തുടങ്ങാനൊക്കെ ഒരു പദ്ധതി?
നാളെ അത് പാർട്ടി തീരുമാനിക്കും. അതൊക്കെ പാർട്ടി തീരുമാനിക്കും. ഇന്നലെ പാർട്ടി നേതാക്കന്മാർ കൂടെ വന്നിരുന്നു. അവർ പറഞ്ഞു. അവർ പക്ഷേ ഇന്നലെ കൺഫേം ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഞാൻ പള്ളിയിലോട്ട് പോകാൻ തിരക്കാണ്.
ആരാണ് സമീപിച്ചത്?
ബി ജെ പിയുടെ പ്രധാന നേതാക്കളൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
അതെ, പിന്നെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് ഇന്നലെ സംസാരിച്ചിരുന്നു.
ആ ആ, ഇനി എങ്ങനെയാണ് ഈ പ്രചാരണം ഇന്ന് തുടങ്ങുകയാണോ? അദ്ദേഹം വരുന്നുണ്ട് നാളെ.
നാളെ വരുമ്പോൾ തുടങ്ങും. അത് പാർട്ടി തീരുമാനിക്കും. ഇവിടെ പാർട്ടി അത്യാവശ്യം നല്ല ശക്തിയുള്ള പാർട്ടിയാണ്. ബി ജെ പി നല്ല ശക്തിയുള്ള പാർട്ടിയാണ്. അവരുടെ നേതാക്കന്മാരൊക്കെ ഇവിടെ വന്നിരുന്നു. നല്ല ശക്തിയുള്ള പാർട്ടിയാണ്.
ആരാണ് നേരിട്ട് ബന്ധപ്പെട്ടത് ബി ജെ പി?
പിന്നെ അതിൽ ബന്ധപ്പെട്ടത് നോബിൾ മാത്യുവാണ്. ജോർജ് സെബാസ്റ്റ്യൻ ബന്ധപ്പെട്ടു, കുരുവിള മാത്യൂസ് ബന്ധപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സുരേഷ് സാറും അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ സാറൊക്കെ ബന്ധപ്പെട്ടു.
താങ്കളുടെ ഈ സ്വാധീനത്തിൽ കൂടുതൽ പേര് ബി ജെ പിയിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് താങ്കൾക്ക്
പഴയകാല കേരള കോൺഗ്രസ് പഴയകാല കേരള കോൺഗ്രസ് കുറേ പേര് വരും. ഇന്നലെ തന്നെ ഞങ്ങളുടെ പിന്നെ ഇവിടുത്തെ ജോസഫ് കുരുപ്പിൻ്റെ ജില്ലാ സെക്രട്ടറി ഷാജു സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ജോസഫ് കുഞ്ഞ് ഉൾപ്പെടെ കുറേ ആളുകളുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെ ഞാൻ ഇന്നലെ കൺഫേം ചെയ്തില്ലല്ലോ. ഇനിയിപ്പോൾ ആൾക്കാരെ വിളിച്ചു കൂട്ടും, തീർച്ചയായിട്ടും വരും.
ഈ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അതിനു മുമ്പ് ബി ഡി ജെ എസ് ആയിരുന്നു.
അതെ,
ഈ താങ്കളുടെ വരവോടുകൂടി ഈ കുടിയേറ്റ മേഖലയിൽ ഒപ്പം ഈ ക്രൈസ്തവ വോട്ടുകളെയൊക്കെ ഏകീകരിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടോ? ഏറെക്കുറെ
ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്, തീർച്ചയായിട്ടും കുറേയൊക്കെ സാധിക്കുമെന്നില്ല. ബി ഡി എസ് ഇവിടെ നല്ല ശക്തിയാണ്. B D S S N D P നല്ല ശക്തിയാണ്. ഗിരീഷ് മേക്കാട് നല്ല ഒരു പ്രവർത്തകനാണ്. ഇവിടെ ബി ഡി എസ് നല്ല ശക്തിയുണ്ട്. തീർച്ചയായിട്ടും അവരുടെയൊക്കെ പിന്തുണയുണ്ടെങ്കിൽ ബി ജെ പിക്ക് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും.
പക്ഷെ ബി ഡി ജെ എസിനല്ലേ കുറെ കൂടി സ്വാധീനം തോന്നിയിട്ടുണ്ടോ? കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് pattern നോക്കുമ്പോൾ.
സ്വാധീനമുണ്ടല്ലോ. B D B D എസിന് സ്വാധീനമുണ്ടല്ലോ. അവർ B J P N D എയുടെ ഭാഗമല്ലേ, അവരാണല്ലോ നമ്മളെ പ്രപ്പോസ് ചെയ്യുന്നത്. ഞാനങ്ങനെ മനസ്സിലാക്കിയത് ബി ഡി എസ് കൂടി പറഞ്ഞിട്ടാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കണം പറഞ്ഞിട്ടാണ് അങ്ങനെ ആക്കിയതാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും മത്സരത്തിൽ ഊർജ്ജമായി ഉണ്ടാവുന്നു.
തീർച്ചയായിട്ടും ഉണ്ടാവും, ഇനി ഒട്ടും പുറകോട്ടില്ല, സജീവമായിട്ടുണ്ടാവും.
ഓക്കെ, ഇന്ന് തന്നെ പ്രചാരണം തുടങ്ങും എങ്ങനെയാണ്?
അത് പാർട്ടി വരട്ടെ, പാർട്ടിക്കാർ വരും. അവർ പാർട്ടിക്കാർ വരുന്നതനുസരിച്ച് പ്രവർത്തനം തുടങ്ങും.
ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ ആദ്യമായിട്ടായിരിക്കും ഇവിടെ മത്സരിക്കുന്നത്. അത് ഗുണം ചെയ്യുമെന്ന് താങ്കളെ ഒരു ബി ജെ പി ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല, നേരത്തെ തീർച്ചയായിട്ടും അതൊരു സാധ്യതയുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ക്രൈസ്തവ ഭാഗത്ത് അഡ്വക്കേറ്റ് പ്രൊഫസർ തോമസ് മാത്യു കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചു, രണ്ട് പ്രാവശ്യം മത്സരിച്ചിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട്. ആരും ആദ്യമായിട്ടല്ല മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാറിയ സാഹചര്യത്തിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
നാളെ യു ഡി എഫിനൊപ്പമായിരുന്നല്ലോ, ആര്യാടൻ ഷൗക്കത്തിനൊന്നൊരു സാധ്യത ഇല്ല എന്ന് കണ്ടുകൂടിയാണ്.
ഞാൻ അതിനെ അഭിപ്രായം പറയുന്നില്ല. ആര്യാടൻ ഷൗക്കത്ത് തന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എനിക്ക് നല്ല ബന്ധമാണ്. ഞാൻ ആരെ പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല.
മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ എങ്ങനെ വിലയിരുത്തുന്നു?
അവർ നല്ല സ്ഥാനാർത്ഥികളായിരിക്കാം, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത്, ഞാനല്ലേ വിലയിരുത്തുന്നത്. ഞാൻ വിലയിരുത്തേണ്ട കാര്യമില്ലല്ലോ, ജനങ്ങളെ വിലയിരുത്തേണ്ടത്.
അല്ല, കടുത്ത പോരാട്ടം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കടുത്ത പോരാട്ടം ഉണ്ടാകും.